American ഐക്യനാടുകളുടെ 47ാമത് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിന് കാരണം മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന കേവലമായ റേറ്റിംഗ് മാത്രമല്ല, മറിച്ച് ഈ ലോകത്തിന്റെ ഭാവിയെ തന്നെ അതിനിർണായകമായി സ്വാധീനിക്കാൻ പോന്നയാളായിരിക്കും ലോക രാഷ്ട്രങ്ങളുടെ തലപ്പത്ത് നിൽക്കുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ വരാനിരിക്കുന്ന പരമാധികാരി എന്നതുകൊണ്ടും കൂടെയാണ്. സർവശക്തനായ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും ആശ്രയവും അമേരിക്കൻ ജനതയുടെ എക്കാലത്തെയും അടയാളം തന്നെയായിരുന്നു. ഇൻ ഗോഡ് we trust എന്ന് അവർ തങ്ങളുടെ കറൻസിയിൽ ആലേഖനം ചെയ്തതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ പാശ്ചാത്യർ ഉയർത്തിപ്പിടിച്ച ലിബറൽ ആശയങ്ങളിൽ പിടിമുറുക്കി കയറി വന്ന ലെഫ്റ്റ് ലിബറൽ സിദ്ധാന്തങ്ങൾ തകർത്തു കളഞ്ഞത് അമേരിക്കയുടെ തനത് ക്രൈസ്തവ മൂല്യങ്ങളായിരുന്നു. ഗർഭഛിദ്രവും സ്വവർഗ സംഗമങ്ങളും അങ്ങനെ ദൈവവിരുദ്ധമായ പല തിന്മകളും അവിടെ ഇപ്പോൾ അനിയന്ത്രിതമായി പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദേശീയതയും ആത്മീയതയും ധാർമ്മികതയും ഉയർത്തിപ്പിടിക്കുന്ന തങ്ങളുടെ പൂർവ്വകാല നന്മകളിലേക്ക് ഒരു മടക്കയാത്ര ഏതൊരു അമേരിക്കക്കാരന്റെ സ്വപ്നമാണ്. അതിനവർ ഉറ്റുനോക്കുന്നത് ഇക്കാര്യങ്ങളിലൊക്കെ ഉറച്ച നിലപാടുകളുള്ള ഡൊണാൾഡ് ജെ TRUMP എന്ന ആ മനുഷ്യനെയാണ്. 2.5 വർഷത്തോളം എത്തുന്ന റഷ്യ യുക്രൈൻ യുദ്ധവും ഒന്നാം വർഷത്തിലേക്ക് എത്തുന്ന ഇസ്രായേലും ഹമാസും ഇറാന്റെ പ്രോക്സികളും അടങ്ങുന്ന യുദ്ധവും ലോകത്ത് ഉളവാക്കിയ അസ്വസ്ഥതകൾ വളരെ വലുതാണ്. എന്നാൽ ഈ യുദ്ധങ്ങൾ ഇപ്പോഴും അവസാനിപ്പിക്കുവാൻ കഴിയാതെ ലോകത്തിന് മുൻപിൽ നാണം കെട്ട് നിൽക്കുകയാണ് ലോക പോലീസ് എന്നൊക്കെ വിശേഷണമുള്ള അമേരിക്ക. ഹമാസിനൊപ്പം ഇറാനും സിറിയയും ഹിസ്ബുള്ളകളും യമനീസ് ഹൂതികളും അടങ്ങുന്ന തീവ്രവാദി സഖ്യങ്ങളൊക്കെ ഇസ്രായേലിനെതിരെ ചോരക്കൊതിയോടെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടതിനു പിന്നാലെ ഇസ്രായേലിന്റെ കനത്ത തിരിച്ചടികളിൽ അവർ വിറങ്ങലിച്ചു നിൽക്കുകയാണ്.
അവരുടെ നേതൃനിരകളെയും സായുധ സംവിധാനങ്ങളെയുമെല്ലാം ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. ഈ തീവ്രവാദി കൂട്ടങ്ങൾക്കൊന്നും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വിശേഷിച്ച് ഒരു റോളും ഉണ്ടായിരുന്നില്ലെങ്കിലും മത തീവ്രവാദം എന്ന ഒരേയൊരു ആശയധാരയിൽ ചുവട് പിടിച്ചാണ് അവരെല്ലാം ഇസ്രായേലിനെതിരെ ഹമാസിനൊപ്പം കക്ഷി ചേർന്ന് അണിനിരുന്നത്. സർവശക്തനായ ദൈവത്തിന്റെ പിന്തുണയും സഹായവും ഉള്ളതുകൊണ്ട് ഈ ആക്രമണങ്ങളിലൊന്നും പതറിപ്പോകാതെ ഇസ്രായേൽ കൃത്യമായി തന്നെ പ്രതിരോധിക്കുകയും ഭീകരവാദികൾക്ക് കനത്ത തിരിച്ചടികൾ നൽകുകയും ചെയ്യുന്നുണ്ടെങ്കിലും രാജ്യാന്തര യുദ്ധ നിയമങ്ങൾക്ക് വിരുദ്ധമായി ആയുധമെടുക്കുന്ന ഈ തീവ്രവാദി കൂട്ടങ്ങളെ നിലയ്ക്ക് നിർത്താനോ സമവായത്തിലൂടെ ഈ ചോരക്കളികൾക്ക് തടയിടാനോ കഴിയാതെ ആ യുദ്ധം ഇപ്പോഴും തുടരുന്നതിന്റെ കാരണങ്ങളിലൊന്ന് ലോക രാഷ്ട്ര തലവന്മാരുടെ നിഷ്ക്രിയത തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഉഗ്രമായ ഒരു ശാസന കൊണ്ട് അവരെ അടക്കി നിർത്താൻ പോന്ന ആർജവം അമേരിക്കൻ പ്രസിഡന്റ് കാണിക്കേണ്ടിയിരുന്നു. നിർഭാഗ്യവശാൽ അങ്ങനെയൊന്ന് ജോ ബൈഡനിൽ നിന്ന് ഉണ്ടാകാത്ത ഇടത്താണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആകേണ്ടതിന്റെ അടിയന്തര സാഹചര്യം ബോധ്യമാകുന്നത്. യാതൊരു മര്യാദയുമില്ലാതെ ഒരു മാനദണ്ഡവും പാലിക്കാതെ പാശ്ചാത്യ ക്രൈസ്തവ രാഷ്ട്രങ്ങൾ മാത്രം ലാക്കാക്കിക്കൊണ്ട് തുടരുന്ന കുടിയേറ്റങ്ങൾ നിമിത്തം ആ രാജ്യങ്ങളുടെ പരമ്പരാഗത മൂല്യങ്ങൾ ശിഥിലമാക്കപ്പെടുമ്പോൾ മുൻപ് കുടിയേറിയവർക്കൊപ്പം തീവ്രവാദികളും അണിചേർന്ന് ഈ രാജ്യങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കടുത്ത രാജ്യവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങളാണ്.
Free, free Palestine! Free, free!
Britain, France, Germany, Sweden, Belgium, Armenia, Nigeria, Netherland, Burkina Faso അങ്ങനെ പല രാഷ്ട്രങ്ങളും തീവ്രവാദത്തിന്റെ പ്രായോജകരായ ഈ ഇസ്ലാമിക മതരാഷ്ട്രവാദികളെ കൊണ്ട് തീർത്തും മടുത്തിരിക്കുകയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിനൊപ്പം അവരുടെ പോഷക സംഘടനകളും ഈ രാജ്യങ്ങളിലൊക്കെ പ്രബലമാകുന്നതിന്റെ വാർത്തകളാണ് ദിവസേന മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അഭയാർത്ഥികൾക്ക് പണ്ടുണ്ടായിരുന്ന സത്യസന്ധത കാലാന്തരത്തിൽ കാപട്യങ്ങൾക്ക് വഴിമാറിയതുകൊണ്ട് തന്നെയായിരിക്കാം ട്രംപിനെ പോലെയുള്ള ഒരു നേതാവ് തീവ്ര ഇസ്ലാമിക കുടിയേറ്റക്കാരെ ഇത്രമേൽ വെറുത്തത്.
സുഡാൻ പോലെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിസ്റ്റുകളുടെ തമ്മിൽ തല്ലിലൂടെ അഭയാർത്ഥികൾ ഉണ്ടാക്കപ്പെടുന്നതും ലോകത്തിലെ ഒരു സമ്പന്ന ഇസ്ലാമിക രാഷ്ട്രവും ദയനീയ വിലാപവുമായി അഭയം ചോദിച്ച് ചെല്ലുന്ന ഒരു ഇസ്ലാമിക അഭയാർത്ഥിക്കും തങ്ങളുടെ രാജ്യത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കാത്തതും ട്രംപിന് മാത്രമല്ല ആർക്കും അഭയാർത്ഥി പ്രവാഹങ്ങളുടെ സത്യസന്ധതയിൽ സംശയമുളവാക്കാൻ പോന്ന കാര്യങ്ങളാണ്. ഏതായാലും താൻ പ്രസിഡന്റായിരുന്ന കാലത്ത് തീവ്രവാദത്തിന് പാലൂട്ടുന്ന ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളെ നിലക്കി നിർത്താനും തീവ്രവാദ ഭ്രാന്ത് മുഴുത്ത ചില ഇസ്ലാമിക സംഘടനകളെ ബാൻ ചെയ്യാനുമൊക്കെ ട്രംപിന് കഴിഞ്ഞെങ്കിൽ അതിന് നേർ വിപരീതമായ കാര്യങ്ങളാണ് ബൈഡൻ കമല ഭരണത്തിൽ സംജാതമായത്. ഈ സാഹചര്യങ്ങളും TRUMP പ്രസിഡന്റ് ആകേണ്ടതിന്റെ അനിവാര്യത ശക്തമാക്കുകയാണ്. ഇനി ഏഷ്യയിലേക്ക് നോക്കിയാൽ അങ്ങേയറ്റം നിഗൂഢമായ നീക്കങ്ങളാൽ ഇതര ഏഷ്യൻ രാജ്യങ്ങളെ കവർ ചെയ്യാൻ ഒരുമ്പെടുന്ന ചൈനീസ് ശക്തിയെയാണ് കാണാൻ കഴിയുന്നത്. ഏഷ്യയിൽ ചൈനീസ് കുതന്ത്രങ്ങൾ രാഷ്ട്രങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. തങ്ങളെക്കാൾ സാമ്പത്തിക പരാധീനതയിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ നിലനിൽപ്പിനെ പണം കൊണ്ട് പിടിമുറുക്കിയും സാങ്കേതിക വിദ്യയും കച്ചവട സാധ്യതകളും ആവും പോലെ പ്രയോജനപ്പെടുത്തിയും അങ്ങേയറ്റം തന്ത്രപരമായ കച്ചവട നീക്കങ്ങൾ പുറത്തെടുത്ത് ലോകരാഷ്ട്രങ്ങളുടെ വ്യാപാര ശൃംഖലകളെ തകർത്തും അവരുടെ സാമ്പത്തിക കെട്ടുറപ്പുകളുടെ നട്ടെല്ലൊടിച്ചും മഹാമേരുക്കളായി വളരുന്ന ചൈന ലോകരാഷ്ട്രങ്ങൾക്ക് ആശങ്ക തന്നെയാണ്. ഈ ചൈനീസ് കുതിപ്പിന്റെ കഴുത്തിൽ ഒരു മണി കെട്ടാൻ ആർക്കാകുമെന്ന ലോകരാഷ്ട്രങ്ങളുടെ ആശങ്കപൂരിതമായ ചോദ്യത്തിനു കൂടെയുള്ള ഉത്തരം തേടിയാണ് ട്രംപിന്റെ വിജയത്തെ ലോകരാഷ്ട്രങ്ങൾ പോലും അതിയായി ആഗ്രഹിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും കൂടുതൽ അണ്വായുധങ്ങളുടെ ശേഖരം കയ്യിലുള്ളത് റഷ്യക്കാണ്. അമേരിക്ക പോലും രണ്ടാം സ്ഥാനത്തേയുള്ളൂ. ഇതിനോടകം പലതവണ റഷ്യ അണ്വായുധ ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം 2 വർഷത്തോളം എത്തിയിട്ടും ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാരിൽ ആർക്കും പുടിനെ ഒന്ന് സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന യാഥാർത്ഥ്യം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ്. അക്കാര്യത്തിൽ ഒരുപക്ഷെ അല്പമെങ്കിലും വിജയിക്കാനായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമാണ്.
അമേരിക്കയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റിനെ റഷ്യയെ കൂടി സ്വാധീനിക്കാനാകണമെന്നത് TRUMP ഇന്റെ നയതന്ത്ര പ്രാധാന്യത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുകയാണ്. ഡെമോക്രാറ്റുകൾ വീണ്ടും അധികാരത്തിൽ വരികയും യുക്രൈന് കൂടുതൽ ആയുധങ്ങൾ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്താൽ അത് പലവട്ടം തൊടുക്കുവാനാഞ്ഞ അണ്വായുധം കയ്യിലെടുക്കുന്നതടക്കമുള്ള കടുത്ത തീരുമാനത്തിലേക്ക് റഷ്യയെ എത്തിച്ചേക്കാം. അത് വിനാശം മാത്രമേ ലോകത്തിന് സമ്മാനിക്കുകയുള്ളൂ. ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുവാനും ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് തുരങ്കം വെക്കാനും പോന്ന നിലപാടുകൾ ഡെമോക്രാറ്റുകളുടെ, പ്രത്യേകിച്ച് ഇന്ത്യൻ വംശജ എന്നൊക്കെ അറിയപ്പെടുന്ന കമലാ ഹാരിസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിശക്തമായ വലതുപക്ഷ തീവ്രവാദ നയത്തിലൂന്നി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുൻപോട്ടു പോകാൻ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ഇന്ത്യക്ക് കഴിയുന്നതുകൊണ്ടാണ് പലപ്പോഴും ഇസ്ലാമിക തീവ്രവാദികൾ ഇവിടം കുരുതിക്കളമാക്കാത്തത്. എന്നാൽ ഇടത് ഇസ്ലാമിക തത്വസംഹിതകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഡെമോക്രാറ്റിക് ഭരണം വീണ്ടും അമേരിക്കയിൽ വന്നാൽ തീവ്രവാദികൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തിയേക്കാമെന്നുള്ള ലോക രാഷ്ട്രങ്ങളുടെ ആശങ്കയും TRUMP ഇന്റെ വിജയത്തിലേക്ക് ആകാംക്ഷയോടെ നോക്കാൻ ഇന്ത്യയടക്കമുള്ള ലോക രാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. TRUMP ഇന്റെ ഈ സ്വീകാര്യത കണ്ടുണ്ടായ ജലസിയുടെ ആധിക്യത്തിൽ തന്നെയാണ് TRUMP ഇനെ തീർക്കാൻ എതിരാളികൾ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പെൻസിൽവാനിയയിൽ വെച്ച് തനിക്കെതിരെ വന്ന വെടിയുണ്ടയിൽ നിന്ന് ദൈവത്തിന്റെ അത്ഭുത പരിപാലനയാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട TRUMP ഇനെ കൊന്നേ തീരുവെന്ന വാശിയോടെ വീണ്ടും ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് TRUMP ഇന്റെ ശത്രുക്കൾ. അതുകൊണ്ട് തന്നെയാണ് ഫ്ലോറിഡ വെസ്റ്റ് പാം ബീച്ചിലെ TRUMP ഇന്റർനാഷണൽ ഗോൾഫ് ക്ലബിൽ വെച്ച് രണ്ടാമതും TRUMP ഇനെ തീർത്തു കളയാൻ ലാക്കാക്കി വെടിവെപ്പുണ്ടായത്. ആദ്യ തവണ ബുള്ളറ്റ് ചെവിയെ തുളച്ചെങ്കിലും ഇത്തവണ യാതൊരു പരിക്കുമേൽക്കാതെ TRUMP അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. തന്നെ കൊന്നുകളയുമെന്ന തിട്ടൂരം മുഴക്കിയ ജസബലിന്റെ മുൻപിലൂടെ ഏലിയാ പ്രവാചകനെ മരണം കാണിക്കാതെ സ്വർഗത്തിലേക്ക് കരേറ്റിക്കൊണ്ടുപോയ ഇസ്രായേലിന്റെ ദൈവം തങ്ങളുടെ രാജ്യത്തെ അതിന്റെ വർത്തമാനകാല ദുരവസ്ഥകളിൽ നിന്ന് രക്ഷിക്കാൻ താൻ നിയോഗിച്ച DONALD TRUMP ഇനെ മരണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷിച്ചെന്നാണ് അമേരിക്കക്കാർ കരുതുന്നത്. അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിൻ കീഴിലും പാർക്കുന്ന തന്റെ ദാസന്മാരെ വേടന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കുന്ന ദൈവം TRUMP ഇനെ മരണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷിച്ചത് ആരെയും അമ്പരപ്പിക്കുന്ന വാർത്ത തന്നെയായിരുന്നു.
ഇതോടെ നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ TRUMP മേൽക്കൈ നേടിയിരിക്കുകയാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ 47-ാമത്തെ പ്രസിഡന്റായി രണ്ടാം വട്ടവും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി DONALD TRUMP അധികാരം ഏൽക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോകത്തിൽ നന്മ കാംക്ഷിക്കുന്ന സകലരും. എന്തുകൊണ്ട് TRUMP എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം ഉറച്ച നിലപാടും ക്രിസ്തുവിൽ ഉറച്ച വിശ്വാസവുമുള്ള TRUMP അധാർമികതകളിൽ നിന്നും അരക്ഷിതാവസ്ഥകളിൽ നിന്നും രാജ്യത്തിന് സുരക്ഷിതത്വം നൽകുമെന്ന ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് TRUMP ഇനെ ഇല്ലാതാക്കാൻ പൈശാചിക ശക്തികൾ ശ്രമിക്കുന്നതെന്ന് അമേരിക്കക്കാർ വിശ്വസിക്കുന്നു. തന്നെ ആശ്രയിക്കുന്ന തന്റെ ഭക്തരെ ഒരു ദോഷവും തട്ടാതെ പരിപാലിക്കുന്ന ക്രിസ്തുവിനെയാണ് TRUMP ഉയർത്തുന്നത്. TRUMP ഇപ്പോൾ സുരക്ഷിതനായിരിക്കുന്നതും വിജയശ്രീയിൽ ആളിതനാകാൻ പോകുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നു. ചുരുക്കത്തിൽ അമേരിക്കയിൽ TRUMP പ്രസിഡന്റായി വരേണ്ടത് അമേരിക്കക്കാർക്ക് മാത്രമല്ല, ലോകത്തിന്റെ നിലനിൽപ്പിന്റെ കൂടെ അനിവാര്യതയായി മാറിയിരിക്കുകയാണ്.